കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏത്? ഉത്തരം പാലക്കാട്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? ഉത്തരം തെന്മല. 2012-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ ഏത്? ഉത്തരം പശ്ചിമഘട്ടം. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പരിപാടി ഏത്? ഉത്തരം എൻ്റെ മരം. കാഷ്യ ഫിസ്റ്റുല ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം കണിക്കൊന്ന. കേരളത്തിലെ പക്ഷികൾ എന്നത് ആരുടെ പുസ്തകമാണ്? ഉത്തരം ഇന്ദുചൂഡൻ്റെ. പൊക്കുടൻ പ്രശസ്തനായത് ഏത് ചെടികളെ സംരക്ഷിച്ചാണ്? ഉത്തരം കണ്ടൽ ചെടികളെ. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം, അതായത് മണ്ണുകൊണ്ട് നിർമ്മിച്ച ഡാം ഏത്? ഉത്തരം ബാണാസുര സാഗർ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയായ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? ഉത്തരം വങ്കാരി മാതായ്. ഇന്ത്യൻ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് ആര്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. സഹ്യാദ്രി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം മഹാരാഷ്ട്രയിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലെ ഔദ്യോഗിക മൃഗമെന്ന സ്ഥാനം ഏത് വന്യജീവിക്കാണ്? ഉത്തരം ആനയ്ക്ക്. ആഗോളതാപനത്തെപ്പറ്റി ലോക ശ്രദ്ധയാകർഷിക്കാൻ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിൽ മന്ത്രിസഭായോഗം നടത്തിയ രാജ്യം ഏത്? ഉത്തരം നേപ്പാൾ. ലോകത്തെ ഏറ്റവും വലിയ ഒഴുകുന്ന സൗരോർജ്ജ നിലയം നിർമ്മിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. ലോക ചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന് പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? ഉത്തരം കേരളത്തിൽ. ആനകൾ ഏറ്റവും അധികം കാണപ്പെടുന്ന കേരളത്തിലെ വനമേഖല ഏത്? ഉത്തരം വയനാട്. 17-ാം നൂറ്റാണ്ടിൽ 100-ലധികം പണ്ഡിതന്മാരുടെ സഹായത്തോടെ ഡച്ചു ഗവർണർ തയ്യാറാക്കി ലാറ്റിൻ ഭാഷയിൽ 12 വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ച വിഖ്യാത സസ്യശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്.
ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? ഉത്തരം തെങ്ങ്.